ഫ്രീ Adoption ചെയ്യാൻ വേണ്ടി തന്നിട്ട് ഒരു പ്രസവമൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ടിരിക്കുന്നു. Sofine Kennels പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഫ്രീ Adoption എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ പൈസയ്ക്കാണ് കൊടുത്തത് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പഗ്ഗുകൾ നമ്മൾ കൊടുത്തു. അപ്പോൾ വീഡിയോയിൽ കാണാം നമ്മൾ ആർക്കൊക്കെ കൊടുത്തു എന്ന് വെച്ചാൽ ഹസ്കിനെ മേടിക്കാൻ ആരും വന്നില്ല. വരാമെന്ന് പറഞ്ഞാൽ ഒരു 10-100 പേരിൽ കൂടുതൽ ഹസ്കിക്ക് വേണ്ടിയിട്ട് എൻക്വയറി ഉണ്ടായിരുന്നു. പക്ഷേ ആർക്കും ഇവിടെ എത്താൻ പറ്റില്ല. ഒരാളങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. ആളെ 3 ദിവസം വെയിറ്റ് ചെയ്യണം. പിന്നെ ആൾക്ക് എന്താ ഇവിടെ പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് അതുവരെ വെയിറ്റ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതുവരെ അങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, വേറെ ആരെങ്കിലും വന്നാൽ നമ്മൾ കൊടുക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ ആളെ വിളിച്ചിട്ടുമില്ല, ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത് വേറെ കാര്യങ്ങൾ. അപ്പോൾ ഇവിടുത്തെ പപ്പീസ് നമുക്ക് സെയിൽ ഇപ്രാവശ്യം പപ്പീസുകളില്ല, കുറവാണ്. നമ്മുടെ പപ്പീസൊക്കെ ഒരു ഇതൊക്കെ കച്ചവടമായിട്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഹസ്കി നമ്മൾ കഴിഞ്ഞ വീഡിയോ നോക്കി കഴിഞ്ഞാൽ നമുക്ക് പപ്പീസ് ഉണ്ട്. ആ പപ്പീസ് മാത്രമേ ഇപ്പോഴും ഉള്ളൂ കേട്ടോ. അതിൽ ഷിറ്റ്സൊക്കെ കഴിഞ്ഞു, ഹസ്കിയുടെ പപ്പീസ് മാത്രമേ ഉള്ളൂ. പിന്നെ ലാബിൻ്റെ പപ്പീസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രത്യേകം പറയുന്നത് ഇപ്രാവശ്യം ബീഗിളൊക്കെ അഡൾട്ട്, ഒരു വയസ്സായ ബീഗിളിനൊക്കെ നമ്മൾ ഫ്രീ Adoption ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പൈസയ്ക്ക് ഒരു 3000 രൂപ ആ റേഞ്ചിന് നമ്മൾ ഫ്രീ Adoption, അങ്ങനത്തെ ഫ്രീ Adoption ആണ് കേട്ടോ. നമ്മൾ ഫ്രീ Adoption എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫ്രീ Adoption എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ തനി വഴി എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർമാർ നമുക്ക് ഇതിൽ വീഡിയോ കാണാം, നമുക്ക് മാക്സിമം ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ 1-2 വീഡിയോ എടുക്കുക, കമൻറ്റ് ചെയ്യുക. അവരാണ് നമ്മളെ ഫ്രീ Adoption വേണ്ടിയിട്ട് നമുക്ക് ചോദിക്കുന്ന ആൾക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം തന്നെ അത് ചെയ്തിട്ട് ചെയ്തോളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ പൈസ കൂടുതൽ മേടിക്കും. ഇപ്പോൾ ലാസ്റ്റ് ഒരു പഗ്ഗിനെ നമ്മൾ കൊടുക്കുന്നുണ്ട്, ആ കൊടുത്ത ആൾ ഒരു ഷെയറും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ സബ്സ്ക്രൈബറായ കാരണം കൊണ്ട് നമ്മൾ കൊടുത്തു എന്നുള്ളൂ. ആളുടെ നിന്ന് അതിൻ്റെ പകരം 500 രൂപ കൂടുതൽ മേടിച്ചു കേട്ടോ. വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ആളുടെ അടുത്ത് ആളെ പരിചയമുള്ള ആൾക്കാർക്ക് ചോദിച്ചാൽ 2500 പറഞ്ഞ് 3000 മേടിച്ചു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഇവിടെ വന്നിട്ടാണ് ഷെയർ ചെയ്യണത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു സാധനം നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ വരുന്ന ഫ്രീ Adoption ചെയ്യാൻ വരുമ്പോൾ മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ 1-2 വീഡിയോയിൽ ലൈക്ക് കമൻറ്റ് അടിക്കുക. അപ്പം ലൈക്കും കമൻറ്റ് അടിച്ചാൽ നമുക്കറിയാൻ പറ്റും, ഷെയർ ചെയ്ത് നമുക്ക് കാണിച്ചു തന്നെ തരണം. അപ്പോൾ അതാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇത് നമ്മുടെ രണ്ട് പഗ്ഗിനെ ഫ്രീ Adoption കൊണ്ടുപോകാൻ വേണ്ടി ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണത്തിനെ കൊടുക്കണല്ലോ, അവന് സെലക്ഷൻ കൊടുത്തു. ഏതാ തീരുമാനമായി? എന്നിട്ട് ഇനി ഫീമെയിലിനെ കാണിക്കില്ല. ഞാൻ ആദ്യം നിനക്ക് ഫീമെയിലാന്ന് പറഞ്ഞിട്ട് ഞാൻ ഫീമെയിലാ വിചാരിച്ചു. പിന്നെ നീ രണ്ടിനും കാണിച്ചിട്ട് ഇനി ഫീമെയിൽ വേണമെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. അപ്പോ ഏതിനെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വലിയ പറഞ്ഞാണ് അതില്.
ആ
അപ്പൊ അത് വീഡിയോ കണ്ടിട്ടുള്ളതല്ല നീ?
വീഡിയോ കാണുന്നുണ്ട്.
ആ, എവിടെയാ നിന്റെ പേര്?
എൻ്റെ പേര് അഭിഷേക്.
അഭിഷേക്.
ആ, വല്ലച്ചിറ.
സ്ഥലം വല്ലച്ചിറ. വല്ലച്ചിറയിലെവിടെ?
വല്ലച്ചിറ കാരമുക്ക് പള്ളി പറയും.
കാരമുക്ക് പള്ളിയിലെ.
സെന്റ് തോമസ് പള്ളിയുടെ അവിടെ.
ആ, സെന്റ് തോമസ് പള്ളി.
സെന്റ് തോമസ് പള്ളിയുടെ അവിടെ.
അവിടെ സെമിത്തേരിക്കുള്ള ബാക്കിൽ ആ സൈഡിലത്തെ വഴിയിൽ എന്റെ ചേട്ടൻ അവിടെ താമസിക്കുന്ന വല്ലച്ചിറയില്.
ആ, അങ്ങോട്ട് എത്തണ്ട, അതിന് മുമ്പ്. അതെ, ആ അവിടെ തന്നെ, അവിടെ അടുത്ത് തന്നെ.
അതെ അല്ലേ? അവിടെ പാറക്കൽ അവന്യൂ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ആ വഴിയില.
പാറക്കലവന്.
ആ, അവിടെയാണ് ചേട്ടൻ താമസിക്കുന്നത്. ഇവൻ ഇതാരാ കൂട്ടുകാരാ?
ആ കൂട്ടുകാരനാ, അവിടെ തന്നെ, തൊട്ടടുത്ത് തന്നെ.
എവിടെയാ സ്ഥലം? തൊട്ടടുത്ത് തന്നെ. ആ, പേര്
വിജേഷ്.
വിജേഷ്. എന്തൊരു ജീന? ബജാജില്. ബജാജിന്റെ ഫിനാൻസാ? ആ, നമുക്ക് ബജാജിന്റെ കാർഡൊക്കെ ഉണ്ട് കേട്ടാ. അപ്പൊ ഓക്കെ, നീ എന്ത് ജീനാ പറഞ്ഞില്ല?
ഞാൻ ഗ്യാസിന്റെ സ്റ്റൗ പാലസില്, കുരിയച്ചിറ സ്റ്റൗ പാലസില്.
ഗ്യാസിന്റെ കുരിയച്ചിറ ആ സ്റ്റൗ പാലസിലല്ലേ?
ആ
ആ ഓക്കെ. അപ്പൊ അവിടെ ഇനി ഗ്യാസ് റെഡിയാക്കാൻ വരുമ്പോ കാണാം.
ആ അവിടെ.
ഓക്കെ. അപ്പൊ ഏതാ തീരുമാനിച്ച? ഇതാ അത് മതി, പ്രായം കുറഞ്ഞ മതി. ആ, കാണാൻ ഭംഗി വേണ്ട, പ്രായം കുറവ് മതി എന്ന് പറഞ്ഞ. ശരി, അപ്പൊ ഇവനെ കൊടുക്കണു കേട്ടാ. ബൈ. ഇസ്കോൻ തട്ടത്. അപ്പൊ ആദ്യത്തെ ആളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ആദ്യത്തെ ആൾക്ക് കൊടുക്കണ്. ഇപ്പം ഫീമെയിലാന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ പേരുടെ അടുത്ത് ഫീമെയില് ഒരാൾ വന്ന് നിൽക്കണു എന്നൊക്കെ പറഞ്ഞാ. പട്ടിക്കുട്ടീനെ ശരിക്കും നീ കാണിക്കാം. കണ്ണും വന്നിട്ടുണ്ടല്ലോ. അടിപൊളിയായിട്ട് കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയാളോ കേട്ടോ. പിന്നെ നഖൊക്കെ വെട്ടാറായിണ്ട്. പഗ്ഗിനെ കൊണ്ട് പോവാണ് കേട്ടോ. ഫീമെയില് പഗ്ഗിനെ കൊണ്ടുപോകണു കേട്ടോ. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് അലൻ.
അല്ലല്ലേ? എവിടെ സ്ഥലം?
അലൻ. സ്ഥലം ചാലക്കുടി.
ചാലക്കുടിയിൽ എവിടെയാ?
ചാലക്കുടി ആളൂര് കറക്റ്റ്.
ആളൂരല്ലേ?
ആളൂര്.
ആ ആ. എന്ത് ചെയ്യണേ
ഞാൻ വർക്ക് ചെയ്യാണ്, ഫിനാൻസിലാണ് ചാലക്കുടിയിൽ.
ചാലക്കുടിയിൽ?
ആ, ലോണുകൾ കൊടുക്കുന്നൊരു പ്രൈവറ്റ് ഫിനാൻസാണ്.
എന്തിൻ്റെ? പ്രൈവറ്റ് ഫിനാൻസിലെ.
അതെ.
അപ്പോൾ ദേ നമ്മുടെ ആ പഗ്ഗിനെ കൊണ്ടുപോകണു കേട്ടോ. ഫീമെയിലിനെ കയ്യിൽ പിടിച്ചെടുത്തോ, കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് എടുത്തോ. ആൾക്കാർ കുറേ പേർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ നമ്മളിങ്ങനെ വില കുറച്ച് കൊടുക്കുന്ന കാരണം കൊണ്ട് ഇത് മോശം സാധനമാണെന്നാണ് ആൾക്കാരുടെ ഇത്. കുറേ പേര് മെസ്സേജ് ഇട്ട് കുറേ പേര് അവർ ഫോട്ടോ ഒക്കെ ചോദിക്കണ, ഇതിൻ്റെ ഫോട്ടോ സ്റ്റാക്ക് ചെയ്ത ഫോട്ടോ ഉണ്ടോ അതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ആദ്യം വന്ന ആൾക്കാർക്ക് വേഗം കൊടുത്തു വിടുകയാണ്, അവസാനിപ്പിക്കണ്. ദാ കുറയ്ക്കുക. നമ്മുടെ പഗ്ഗിനെ കൊണ്ടുപോകാൻ രണ്ടുപേര് വന്നിട്ടുണ്ട്. അതേ ഇപ്പോൾ രണ്ടുപേര് വന്നു. ചേട്ടൻ്റെ പേര്?
അജിത്ത്.
അജിത്ത്. ഇത് സുജിത്ത്. അജിത്ത്, സുജിത്ത്. അപ്പോൾ പാലക്കാട് നിന്നാണ് നിങ്ങൾ വരണത് അല്ലേ? അപ്പോൾ പാലക്കാടേക്കാണ് കേട്ടോ നമ്മുടെ മെയില് ഡോഗ് പോണത്, മെയില് പഗ് പോണത് പാലക്കാടേക്കാണ്. കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ടും നമ്മുടെ ഇവർക്കാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ കണ്ടോ നമ്മളവിടെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ മെയില് പഗ് നമ്മുടെ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഇനി പഗ്ഗുകൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വീഡിയോയിൽ ഒരു പഗ്ഗും കൂടി ഉണ്ട് കേട്ടോ. ആൾ ഉഷാറല്ലേ?
ഓക്കെ, ശരിക്കും എടുത്തോ, ശരിക്കും എടുക്ക്. ശരിക്കും പട്ടിക്കുട്ടീനെ കുട്ടികളെ എടുക്കണ പോലെ എടുത്തോ, ഒരു കുഴപ്പമില്ല. കടിക്കൊന്നുമില്ല കേട്ടാ, എന്ത് ചെയ്താലും കടിക്കില്ല. അങ്ങനത്തെയാ. വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അവൻ പിന്നെയും കടിക്കും ഇതേപോലെയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ. തിരിച്ചു വന്നോ. Okay, thank you.
Mic വീണ് താഴെ വീണു.
ആ അപ്പോൾ ശരി, അപ്പോൾ ഓക്കെ. വണ്ടി പോകുമ്പോൾ സൂക്ഷിച്ച് പൊക്കോളാം. ഇനി ഇങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ ബൈക്കുമ്പോൾ പോണ്ട, കാറിലല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ പോ കേട്ടോ. അപ്പോൾ ഓക്കെ, ശരി. ആ ശരി, ഓക്കെ. എന്നെ കണ്ടപ്പോൾ അവൻ്റെ ഒരു ഇത് കണ്ട. ആ ആ ആ എന്തിന് നമ്മൾ ഈ ബീഗിളിനെ ഫ്രീ Adoption കൊടുക്കാൻ പോവാട്ടാ. Beagle female. എല്ലാവരും ഫുഡ് അടിച്ചിട്ട് കിടന്നുറങ്ങാട്ടാ. എടാ മോനെ, ഇത് നമ്മുടെ റാംബോൻ്റെ കുട്ടപ്പനാട്ടാ. ബ്രീഡിങ് മേറ്റിങ് തുടങ്ങിയിട്ട് ഇവനും വന്നിട്ട് തുടങ്ങിയിട്ടാ, ബ്രീഡിങ് തുടങ്ങിയിട്ട്. ഇവർ ബ്രീഡ് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ചെറിയ കൂട്ടിലിടണം. ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് കണ്ട. സെമി ലാബ് അടിപൊളി. ഒരു 5 മാസം ആവണു, 4 മാസം കഴിഞ്ഞാൽ ഫീമെയിലുണ്ട് കേട്ടാ. ഇത് ബീഗിളിനെ കൊടുക്കാനുള്ളതല്ല, ലാബിന് കൊടുക്കാനുള്ളതാണ്. ഒരു രണ്ടുപേര് ഗഡികളായ സ്ഥിതിക്ക് ഇനി കൊടുക്കണമെന്നിങ്ങനെ ആലോചനയിലാണ്. ജാക്ക് സുഖമായിട്ട് കിടക്കണ്ടല്ലോ. നമുക്ക് ഈ ഡോബർമാൻ ഫീമെയിൽ കേട്ടാ. ഇത് നമുക്കൊരു ഫീമെയിൽ ഓഫർ 10 രൂപയ്ക്ക് കൊടുക്കാം. ബ്രൗൺ ആൻഡ് ടാൻ അധീരൻ. നമ്മുടെ ഫ്രീ Adoption വേണ്ടിയിട്ട് ഇവരെ രണ്ടുപേരെ ആരും വന്നില്ല കേട്ടാ. വന്നു എന്ന് പറഞ്ഞാൽ കുറേ പേര് വിളിച്ചു, കുറേ പേര് വിളിച്ചിട്ട് കഥകൾ ചോദിക്കില്ലല്ലാണ്ട് വരുന്നില്ല. വേറെ കംപ്ലൈൻസ് ഒന്നും ഇല്ലാത്തതാണ്. ഇപ്പോൾ ആദ്യം വന്നവർക്ക് കൊടുത്താനേ, ഇപ്പോൾ ആരുമില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ ആരെങ്കിലും വരുന്ന വിചാരിക്കാം. ഫുള്ളായിട്ട് കാണണമെങ്കിൽ ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടാൽ മതി. ഇമ്രാൻ ഇതൊക്കെ ബോർഡിങ്ങാ. ഇത് നമ്മുടെ രണ്ട് ഗോൾഡൻ ഫീമെയിൽ. ഈ ഗോൾഡൻ ഫീമെയിലിനെ വേണമെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യും കേട്ടോ. അങ്ങനെയുണ്ട് ഫീമെയിൽ. നോക്കിയാൽ ഫീമെയിലുകൾ കേട്ടോ, വൈറ്റ് ഗോൾഡൻ ഫീമെയിൽ. ഒരു 30-35 രൂപ ആ റേഞ്ചൊക്കെ വിലയുണ്ട്. ഒരു വയസ്സ് ഇട്ടാ, കറക്റ്റ് ഒരു വയസ്സ്. നമ്മുടെ ഡുർണി കിടക്കണണ്ട, ഡുർണി കിടക്കണ്ട. എൻ്റെ ഒന്ന് ഒരു മിനിറ്റ് എനിക്കറാ ഡുർണി. ഓ ആ ഒന്നുമില്ല, അവൻ്റെ കുട്ടികളുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് അവനൊന്ന് എനിപ്പിച്ചത് കേട്ടാ. അപ്പം എൻ്റെ കുട്ടികളാണ് ഉള്ളത് കേട്ടാ. ഫ്രീ Adoption വേണ്ടിയിട്ടുള്ള ബീഗിളിനെ കൊണ്ടിട്ടുണ്ട് കേട്ടാ.
നമ്മുടെ ബീഗിളിനെ ആള് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഫ്രീ Adoption ഉണ്ട് കേട്ടോ. ചെറിയ ഒരു പൈസ ഉണ്ട് കേട്ടോ. ചെറിയൊരു പൈസക്ക് നമ്മൾ കൊടുക്കണം കേട്ടോ ഫ്രീ Adoption. ഒരു വയസ്സ് കേട്ടോ, കറക്റ്റ് ഒരു വയസ്സ് കഴിഞ്ഞു കേട്ടോ. ഒരു വയസ്സ് കഴിഞ്ഞ് ഫസ്റ്റ് ഹീറ്റ് കഴിഞ്ഞ് സെക്കൻഡ് ഹീറ്റിന് വേണ്ടി കാത്തിരിക്കുന്നു കേട്ടോ. ഇതുവരെ ബ്രീഡിങ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, നമ്മൾ ആരും ചെയ്തിട്ടില്ല. അതിന് മുമ്പത്തെ ആളും ചെയ്തിട്ട്. ഇത് നമ്മുടെ സബ്സ്ക്രൈബറുടെയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഇത് ഫ്രീ Adoption ചെയ്യാൻ വേണ്ടി തന്നിട്ടുള്ളതാണ് നമ്മൾ. അപ്പോൾ നമ്മളിതിന് ശരിക്കും പറയുന്നത് ഒരു 3000 രൂപയാണ് പറയുന്നത് കേട്ടോ. 3000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു Beagle കേട്ടോ, അഡൾട്ട് ഫീമെയിൽ, ബ്രീഡിങ് ഇതുവരെ ചെയ്യാത്ത ഫ്രഷ് ഫീമെയിൽ എന്ന് പറയാം കേട്ടോ. അത്യാവശ്യം വേറെ കംപ്ലൈൻസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വേറെ അസുഖങ്ങളോ അങ്ങനെയൊന്നും ഇല്ല. എന്താടി മിണ്ടാണ്ടിരിക്കണ്ടല്ലോ, ഭയങ്കര പാവവള്, ഭയങ്കര സാധനമാട്ടോ അവള് ശരിക്ക്. Okay bye, okay. നമ്മുടെ വേറെ ഒരു ഫീമെയിൽ കേട്ടോ, ഒരു 3 വയസ്സ് താഴെ. ലീഷ് എടുക്കാൻ പോയിൻ്റെ ആള്. ഓടിയാ ഓടിയാ ഇങ്ങോട്ടാ. ഗുഡ് ഗേൾ. ഉള്ള ആകെ പ്രശ്നം എന്ന് പറഞ്ഞാലേ നാവ് ഇങ്ങനെ സൈഡിലേക്ക് പോകുന്നുണ്ട് കണ്ടാ. സൈഡിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാവ് പുറത്തേക്ക് പിടിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. കണ്ടാ നാവ് ഇങ്ങനെ സൈഡിലേക്ക് ഇടും, വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടാ. ഒരു പ്രസവം കഴിഞ്ഞിട്ടുള്ളതാണ് ആള്. ഒരു പ്രസവമൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ടിരിക്കുന്നു. നല്ല ബ്രീഡാണ് ശരിക്ക്, നല്ല കുഞ്ഞ് ഷോർട്ട് ബ്രീഡ് എന്നൊക്കെ പറയില്ലേ, പഗ്, അടിപൊളി പഗ് ഫീമെയില്. നമ്മളൊരു 3500 രൂപ പറയണേ കേട്ടാ. പഗ് ധൈര്യമായിട്ട് കൊണ്ടുപോയി ഒരു പ്രസവിപ്പിക്കേണ്ടവർക്ക് പ്രസവിപ്പിക്കുക, പെറ്റായിട്ട് വളർത്തണ ഒരു നല്ല സ്നേഹമുള്ള പഗ്ഗാണ് ഉണ്ടോ, ഒരു കുഴപ്പമില്ല, വേറെ കംപ്ലൈൻസാ. പിന്നെ നമ്മുടെ ഇത് മേടിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ലീഷ് ചെയ്യാൻ എല്ലാം കൊണ്ടുവന്നോളൂ കേട്ടോ. അതൊക്കെ മേടിക്കാൻ വരുന്നവർ ഇവിടെ വന്നിട്ട് ഇതൊന്നുമില്ല, നമ്മളിവിടെ നിന്നൊരു ചെയ്യനും തരില്ല, ലീഷും തരില്ല കേട്ടോ. അത് പ്രത്യേകം പറയുന്നു, കാശ് തന്നാലും തരില്ല. ഇവിടെ പുതിയത് വേറെ കട തുടങ്ങണം, അപ്പോഴാണ് നമുക്ക് അവിടെ നിന്ന് മേടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യേണ്ടി വരും തോന്നുന്നുണ്ട്.
അപ്പോൾ ഓക്കെ കേട്ടാ. പിന്നെ മിൻപിനുണ്ട്, ഹസ്കിയുടെ. അതൊക്കെ കഴിഞ്ഞ ആഴ്ചയിലത്തെ വീഡിയോ നോക്കിയാൽ മതി. ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും കേട്ടോ.
പിടിക്കുമ്പോഴേ ഇങ്ങനെ ഇവിടെ.
ഇതെന്തൊരു വല്ല ബർത്ത്ഡേ ആണ് ആൾക്ക്? ബർത്ത്ഡേ ഗിഫ്റ്റാ?
ബർത്ത്ഡേ കഴിഞ്ഞോ?
കഴിഞ്ഞു അല്ലേ? ആ ആ. അച്ഛൻ്റെ പേര് എന്നിട്ടായിരുന്നു?
മിഥുൻ.
മിഥുൻ അല്ലേ? എവിടെ നാള്? എവിടെ? ദുബായിലാ? ദുബായിലല്ലേ? ആ ഓക്കെ. മോളുടെ പേര്?
വൈഗ.
വൈഗ അല്ലേ? എത്രയല്ലേ പഠിക്കണേ?
ആറില്.
ആറിലല്ലേ? ഏത് സ്കൂളിലാ?
Holy family.
Holy ഫാമിലിയിൽ. ആ ഓക്കെ.
വിടല്ലേ.
ആ നിലത്ത് വെച്ചോ, ഒന്ന് ഓടി നടന്നോട്ടെ, ഒന്ന് അതിൻ്റെ പ്രാക്ടീസ് ആവട്ടെ.
എത്രയായി പ്രായം?
ഇതിന് 45 ദിവസം 50 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് വാക്സിനേഷൻ ചെയ്തിട്ടുണ്ട്.
കണ്ടല്ലേ? എന്താണ് പേരിട്ടുണ്ടോ?
ഇല്ല, പേരിട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ഏയ്
കേറുന്നില്ലേ എന്നിട്ട്?
വാതിലടച്ചിട്ടോ.
തീരെ തുറക്കില്ലേ? വൈകുന്നേരം പടച്ചിട്ടോ 5 മണിയാകുമ്പോ.
ഭയങ്കര കൊതുകല്ലേ?
കണ്ടില്ലേ, ആകെ കാട് പോലെയല്ലേ.
ഇങ്ങനെ ഇങ്ങോട്ട് നിറയെ വീടുകളുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ വരികയാണെങ്കിൽ.
കുറച്ച് വെച്ചു.
ഹസ്കിയുടെ കുട്ടീറ്റാ. എവിടെ സ്ഥലം ചേട്ടൻ്റെ വീട്?
മണ്ണമ്പേട്ട.
മണ്ണമ്പേട്ട അല്ലേ? മണ്ണമ്പേട്ടയിലേക്ക് കൊണ്ടുപോകണം. ചേട്ടൻ്റെ പേര്?
സിബിൻ.
സിവിൻ. ഇത് അനിയൻ.
അനിയൻ.
അനിയൻ്റെ പേര്?
വിനീത്.
വിനീത്. ആ അപ്പോൾ നമ്മുടെ ഹസ്കിയുടെ കുട്ടീനെ കൊണ്ടുപോകണം. മെയിലല്ല അത്?
പേര്.
ആ ശരി, ഓക്കെ, thank you ചേട്ടാ. പേടിച്ചിട്ടിരിക്കുന്ന ആള്. ഈ ബുൾജെറ്റിൻ്റെ റാംബോൻ്റെ കളറത്. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാൻ കേട്ടോ. നമ്മുടെ ഫ്രീ Adoption എടുക്കാൻ വരുന്ന ആൾക്കാർ ലീഷ് ചെയ്യാൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ട് ചോക്ക് ചെയിനാ ബെൽറ്റ് അതൊക്കെ ആയിട്ട് വന്നോളൂ കേട്ടോ. വെറും കൈയോടെ വരരുത്. ചെറിയ പപ്പീനെ മേടിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നമ്മളിവിടുന്ന് കൊട്ടയൊക്കെ കൊടുത്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ പട്ടികളെ മേടി നമ്മൾ ഫ്രീ അഡപ്ഷനിൽ തരുമ്പോൾ നമ്മളിവിടുന്ന് ലീഷ് ഇതൊന്നും തരുന്നില്ല കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ബീഗിളുണ്ട്, പിന്നെ minpin കൊണ്ടുപോയിട്ടില്ല, കഴിഞ്ഞ ആഴ്ചയിലത്തെ വീഡിയോയിൽ നോക്കിയാൽ കാണാം. അതേപോലെ ഹസ്കികളുണ്ട്, കഴിഞ്ഞ ആഴ്ചയിലത്തെ വീഡിയോയിൽ കാണാം. പിന്നെ നമുക്കുള്ളത് ലാബ് പപ്പീസ് ഉണ്ട്, Shitzhu puppies ഉണ്ട്, പിന്നെ പഗ് ഫീമെയിൽ ഒരെണ്ണം കൂടി കാണിക്കുന്നുണ്ട്. നമ്മൾ കുറേ പേര് പഗ് ഫീമെയിലിന് വേണമെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം വിളിച്ച കാരണം കൊണ്ടാണ് ഫ്രീ അഡോപ്ഷനിൽ വന്നാണ് നമ്മൾ ഒരെണ്ണം കൂടി ഇട്ടത് കേട്ടോ, ഫീമെയിലിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ മാക്സിമം നമ്മുടെ വീഡിയോ കണ്ട് 10 പേർക്ക് ഷെയർ, മിനിമം 10 പേർക്ക് ഷെയർ ചെയ്തിട്ട് നമ്മുടെ 1-2 വീഡിയോയിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ടാണ് നമ്മുടെ ഫ്രീ Adoption ഇങ്ങോട്ട് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. മെസ്സേജ് അയക്കുന്ന നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഇപ്പോൾ നമ്മുടെ സ്ക്രീനിലും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ച പുതിയ ഓഫർ കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ വരെ ഗുഡ് ബൈ.